ബ്ലാസ്റ്റേഴ്സ് ഇത്തവണ കുറച്ച് സൂപ്പർ താരങ്ങളെ എത്തിച്ചു, കുറച്ച് പ്ലേയേഴ്സ് വന്നിട്ടുമുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഗോൾ കോൺട്രിബ്യൂഷൻ ഇത്തവണ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആരൊക്കെയാണ് ഗോൾ കോൺട്രിബ്യൂഷൻ ചെയ്തിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ 5 പേരെ ഒരു ലിസ്റ്റാണ് പറയുന്നത്. ഡൂറൻ കപ്പും ISLും കൂടെ കൂട്ടിയിട്ടാണ് ഈ ഒരു കണക്ക് പറയുന്നത്. അപ്പോൾ നോവ സദോയി ഒന്നാം സ്ഥാനം വരുന്നു. 13 ഗോൾ കോൺട്രിബ്യൂഷൻ, 9 ഗോളും 4 അസിസ്റ്റൻറ്റും ആയി ഒന്നാമത് നിൽക്കുന്നു നോവ സദോയി. 855 മിനിറ്റ് മാത്രമേ കളിച്ചിട്ടുള്ളൂ. പെപ്ര 11 ഗോൾ കോൺട്രിബ്യൂഷൻ, 7 ഗോളും 4 അസിസ്റ്റൻറ്റും 605 മിനിറ്റ്സാണ് കളിക്കളത്തിൽ ചിലവഴിച്ചത്. പിന്നെ ഇമിനസ് 645 മിനിറ്റ് കളിച്ചതിൽ 7 ഗോൾ കോൺട്രിബ്യൂഷൻ, 6 ഗോളും 1 അസിസ്റ്റൻറ്റും ഇട്ടുണ്ട്. പിന്നെ 6 ഗോൾ കോൺട്രിബ്യൂഷനുമായിട്ട് തൊട്ട് താഴെ ഐമൻ വരുന്നു. 444 മിനിറ്റാണ് കളിക്കളത്തിലുണ്ടായത്. 2 ഗോളും 4 അസിസ്റ്റൻറ്റുമായി 6 ഗോൾ കോൺട്രിബ്യൂഷനായി ഐമൻ. പിന്നെ വരുന്നത് ലൂണ. ലൂണ 3 ഗോൾ കോൺട്രിബ്യൂഷനാണ് ഈ സീസണിൽ നടത്തിയിട്ടുള്ളത്. 734 മത്സരം 734 മിനിറ്റ് കളിച്ചതിൽ 3 ഗോൾ കോൺട്രിബ്യൂഷൻ നടത്തി 3 അസിസ്റ്റൻ്റാണ് താൻ നടത്തിയിട്ടുള്ളത്. ഒരു ഗോളും ഈ സീസണിൽ അടിക്കാൻ സാധിച്ചിട്ടില്ല ലൂണയ്ക്ക്. എന്തായാലും നോവ സദോയി തന്നെ എടുത്ത് ഇവിടെ പറയുകയാണ് ഏറ്റവും കൂടുതൽ ഗോൾ കോൺട്രിബ്യൂഷൻ നടത്തിയ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇത്തവണത്തെ പ്ലെയർ. ഇനി എത്രയോ ഗോൾ കോൺട്രിബ്യൂഷൻ നടത്താനിരിക്കുന്നു നോവ സദോയി. പരിക്ക് മാറി വന്നിട്ടതേ ഉള്ളൂ. എന്തായാലും ഇനി കൂടുതൽ മികച്ച പ്രകടനത്തിൽ ബ്ലാസ്റ്റേഴ്സ് എത്താനായിട്ടുണ്ട്. നോവ സദോയി ഒത്ത പ്രകടനം തന്നെ കാഴ്ചവെക്കുന്നു. ബ്ലാസ്റ്റേഴ്സ് അത്ര നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നത്. എന്തായാലും 13 ഗോൾ കോൺട്രിബ്യൂഷനായി ഒന്നാം സ്ഥാനത്ത് തന്നെ നോവ സദോയി നിൽക്കുന്നു.